മലപ്പുറത്തെ സ്ഥാനാർത്ഥിയെ പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ കയറ്റാത്ത സംഭവത്തിൽ പ്രതികരണവുമായി A K Balan. മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളെ മാറ്റി നിർത്തിയെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. അബ്ദുൽ സലാം അപമാനിതനായി തിരിച്ചുപോയി. ഇത് ഗവർണർ കൂടി മനസ്സിലാക്കണമെന്നും A K Balan പറഞ്ഞു.
ആദ്യം തന്നെ ഇവർ പ്രഖ്യാപിച്ചത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കൂടെ പൊന്നാനി സ്ഥാനാർത്ഥിയും Malappuram സ്ഥാനാർത്ഥിയും പാലക്കാട് പാലക്കാട്ടെ സ്ഥാനാർത്ഥി ഉണ്ടാകുന്നത് ഒരു തെറ്റായ സന്ദേശം കൂടി കൊടുത്തു. കാരണം മലപ്പുറത്ത് മത്സരിക്കുന്നത് ഒരു മതന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം അവിടെ വന്നു, ആ വാഹന വാഹനത്തിൽ കയറാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുവഴി കൊടുത്ത സന്ദേശം എന്താ? ഒരു മുസ്ലിം ആയതുകൊണ്ട് മുഖ്യ പ്രധാനമന്ത്രിയുടെ അടുത്ത് നിൽക്കാൻ സാധിച്ചില്ല. ഇതല്ലേ കൊടുത്തത്, ഇതല്ലേ ഗുണം കിട്ടിയത്. അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ്. മലപ്പുറത്തെ സ്ഥാനാർത്ഥി ഒരു മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളല്ലേ, മുൻഗണന കൊടുക്കണ്ടേ? അവിടെ മുൻഗണന കൊടുക്കണ്ടേ? അദ്ദേഹം പിന്നെ അവിടെ പോയി, എന്നിട്ട് വളരെ വളരെ അപമാനിതനായിട്ടല്ലേ അദ്ദേഹം തിരിച്ചു പോയി. ഇത് നമ്മളെ ഗവർണർ കൂടി.